വീട്ടിലിരുന്ന് നമുക്ക് ആരും കൊണ്ട് തരാനില്ലല്ലോ. അന്നേരം പിന്നെ എന്തെങ്കിലും ചെയ്ത് അവരെ പഠിപ്പിക്കണം. സാഹചര്യം മോശം. അന്നേരം ഇങ്ങനെ ഇറങ്ങി തിരിച്ചതാണ്. എനിക്ക് വിഷമം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളെ സഹായിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് എൻ്റെ മക്കൾ പറഞ്ഞു, ഉമ്മി നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നതിന് എന്ത് നാണക്കേട്.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കാർത്തിപ്പള്ളിയിലാണ് കേട്ടോ. കാർത്തിപ്പള്ളി പാലമൊക്കെ ഇറങ്ങി തൃക്കുന്നപ്പുഴയ്ക്ക് പോകുന്ന ഭാഗത്ത് ഒരിത്താടെ കുഞ്ഞൊരു കച്ചവടമുണ്ട്. ഒരു ചെറിയ ഡെസ്കൊക്കെ ഇട്ട് അവലൂസ് പൊടി, കേക്ക്, അങ്ങനെയുള്ള കോഴിയട, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കച്ചവടമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഇത്താടെ കച്ചവടത്തിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇത്താടെ പേരെന്താ?
എൻ്റെ പേര് ഷെമീന്ന്,
ഇത്താടെ വീട് എവിടാ?
പതിയാങ്കര, തൃക്കുന്നപ്പുഴ പതിയാങ്കര.
ഓക്കെ. ഇത്ത ഇപ്പൊ ഈ ഒരു കച്ചവടം തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
അപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഏഴ് ദിവസമായി.
ഏഴ് ദിവസമായി.
ഏഴ് ദിവസം
എങ്ങനെയാണ് ഈ ഒരു കച്ചവടത്തിലേക്ക് ഇറങ്ങിയത്?
ഇറങ്ങിയെന്ന് പറഞ്ഞാൽ വീട്ടിലിങ്ങനെ ലിക്വിഡും അതുമൊക്കെ വിൽപ്പനയുണ്ട്, ഇങ്ങനെ വീട്ടിൽ വെച്ച് വിൽപ്പനയുണ്ട്. പിന്നെ നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ട് പിന്നെ മക്കളെ പഠിപ്പിക്കാനും മൂത്ത മോളെ കെട്ടിച്ച് ഇച്ചിരി കടബാധ്യതകളും ഒക്കെ ഉണ്ട്. അത് കാരണം സ്വന്തമായിട്ട് വീടെന്ന് പറഞ്ഞാൽ ഒരു മുറി, മുക്കാൽ സെൻറ്റിനകത്ത് ഒരു മുറിയാണ്.
സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടോ?
ഞങ്ങൾക്ക് അഞ്ച് പേർക്കും കൂടെ അതിൽ കഴിയാൻ പറ്റത്തില്ല. അത് കാരണം മക്കളെ ചെറുപ്പത്തിലെ തന്നെ പഠിപ്പിക്കാനും നിവർത്തിയില്ലാത്തത് കൊണ്ട് ഓരോരുത്തരെ സഹായത്തോടെ.
എത്ര മക്കളാ ഇത്തയ്ക്ക്?
എനിക്ക് മൂന്ന് മക്കൾ, മൂന്ന് പെൺപിള്ളേരാണ്. അല്ല, മൂത്തതിനെ കല്യാണം കഴിച്ചു, രണ്ടാമത്തേനെ എന്നെ കല്യാണം കഴിച്ചു. പക്ഷെ അതൊരു വിഷയത്തിൽ ഇങ്ങനെ നിൽക്കുവാ. പിന്നെ ആ മക്കള്, രണ്ട് മക്കളും ഇപ്പം ആയിട്ടാണ് ജീവിക്കുന്നത്.
അപ്പം ആ മക്കളുമായിട്ടാണ് ഇപ്പൊ ജീവിതം അല്ലേ? അപ്പൊ ചെറിയ ഒരു സൗകര്യത്തിലാണ് താമസിക്കുന്നത്.
ഒരു ആ ഒരു മുറിയേ ഉള്ളു, മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. ആ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് നമുക്ക് ഇറങ്ങാനോ ഒരു സൗകര്യമോ ഒന്നുമില്ല. മക്കളുമായിട്ട് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ അങ്ങനെ ഈ ഒരു കച്ചവടം തുടങ്ങാന്ന് കരുതി. ഈ സാധനങ്ങളൊക്കെ ഇതുണ്ടാക്കുന്നതാണോ അതോ കളക്ട് ചെയ്യുന്നതാണോ?
ആ കളക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ഒരു ബന്ധു എനിക്ക് കൊണ്ട് തരും, അവരുടെ വീട്ടിലുണ്ടാക്കുന്നതാണ്. അത് ഞാൻ പോയി ഇപ്പം ഇതുപോലെ എൻ്റെ സാഹചര്യം പറഞ്ഞപ്പോൾ ഒരു വീട്ടിൽ കൊണ്ടുവന്ന് തരും. അന്നേരം നമ്മളതിനെ കുറേശ്ശെ കുറേശ്ശെ കൊണ്ട് തരും, കൂടുതലായിട്ട് കൊടുക്കാനും പിടിക്കാനും.
അപ്പൊ ആറ് ദിവസമായിട്ടുള്ള കച്ചവടം തുടങ്ങിയിട്ടും.
ആ ആറ് ദിവസമായി ഇവിടെ.
അപ്പൊ ഇവിടെ ഉള്ള കാര്യങ്ങളെന്ന് പറയുമ്പം കോഴിയട, അവലൂസ് പൊടി അല്ലേ?
ചിപ്സുണ്ട്, പിന്നെ ലിക്വിഡുകളുണ്ട്, ഇതൊക്കെയാണ് ചെയ്യുന്നത്.
ആ ആ അപ്പം മകളെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കച്ചവടത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്.
ആ അതൊക്കെ ഭയങ്കര സാഹചര്യം മോശം. അന്നേരം ഇങ്ങനെ ഇറങ്ങി തിരിച്ചതാണ് നമ്മൾ.
സാഹചര്യം മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണോ?
പഠിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ.
ആ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടോ?
ആ അന്നേരം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലിരുന്ന് നമുക്ക് ആരും കൊണ്ട് തരാനില്ലല്ലോ. അന്നേരം പിന്നെ എന്തെങ്കിലും ചെയ്ത് അവരെ പഠിപ്പിക്കണം, അതാണ് നമ്മുടെ ആഗ്രഹം.
ഈ ഒരു കച്ചവടത്തിന് ഇങ്ങനെ റോഡ് സൈഡിൽ വന്ന് നിൽക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ?
എനിക്ക് വിഷമം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളെ സഹായിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് എൻ്റെ മക്കൾ പറഞ്ഞു, ഉമ്മി നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നതിന് എന്ത് നാണക്കേട്, പോയി ഞങ്ങളും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനിവിടെ വന്നതാണ്.
ഹസ്ബൻഡിന് എന്താ ജോലി?
ഓട്ടോ ഓടിക്കല. ഇപ്പോൾ ഒരു മൂന്ന് മാസം കൊണ്ട് ഓട്ടോ കേടായിട്ട് കിടക്കുന്നു. പത്ത് എഴുപത്തയ്യായിരം രൂപ വേണം അത് നന്നാക്കി തന്നെ എല്ലാം എടുക്കണമെങ്കിൽ. ജോലിക്ക് പോയാൽ പിന്നെ ഇപ്പം വള്ളത്തിൽ കയറാൻ പോവും.
പോകുന്നുണ്ടല്ലേ?
ആ ഇടക്ക് ഈ മോളെ പഠിപ്പിക്കണം, രണ്ടാമത്തെ മോളെ പഠിപ്പിക്കണം, ഭയങ്കര ആഗ്രഹമാണ് എല്ലാവരും.
എന്തിനാണ് ഇപ്പം പഠിച്ചോണ്ടിരിക്കുന്നത്?
പഠി പ്ലസ് ടു കഴിഞ്ഞ് ബി എസ് സി നേഴ്സിങ്ങിന് പോകണമെന്നും പറഞ്ഞ ഉണ്ട്.
ആ മോളുടെ ഇളയ ഒരു മോളും കൂടെ ഉണ്ടല്ലേ?
ആ പത്ത പത്താം ക്ലാസ്സിൽ.
അതെത്രല്ല പഠിക്കുന്നത്? പത്തില പഠിക്കുന്നത്. മൂന്ന് മക്കളാണ് മൊത്തം.
മൂന്ന് മക്കളാ.
ഓക്കെ. അപ്പൊ കാർത്തിപ്പള്ളി പാലം ഇറങ്ങി വരുമ്പം ഇത്തട കച്ചവടം കാണാം. ഇവിടെ കുറെ ലോഷൻസ് ഒക്കെ ഇരിപ്പുണ്ട്, പിന്നെ ചിപ്സ് മിച്ചറൊക്കെ ഉണ്ട്. എൻ്റെ ബാഗിലായിട്ട് നമ്മുടെ ഒരു അനിയനാണ് കേട്ടോ, അവൻ്റെ ഫ്രൂട്ട്സ് കടയുണ്ട്. നല്ല ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ വന്ന് വാങ്ങിക്കാം കേട്ടോ.
അവരുടെയൊക്കെ സപ്പോർട്ടാണ് ഞാനിവിടെ വന്ന.
അവരൊക്കെ സപ്പോർട്ടുണ്ട്.
എല്ലാവരും സപ്പോർട്ട്. പിന്നെ ഇവിടെ അടുത്തുള്ളവരെല്ലാവരും പറഞ്ഞു അതിനെന്താ മോളെ, മോടെ സാഹചര്യമല്ലേ, ഇവിടെ ഇരിക്ക്.
ഇത്ത ആ പതിയാങ്കര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് കാർത്തിപ്പള്ളി വന്നുള്ള കച്ചവടമാണ്.
ആ വന്ന് ആ
അപ്പൊ ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ കോഴിയട, അവലൂസ് പൊടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവലൂസ് ഉണ്ടയുണ്ട്, അത് തീർന്ന്.
അവലൂസ് ഉണ്ടായൊക്കെ തീർന്നു.
ഉം.
അപ്പൊ ഇത്താടെ ജീവിത സാഹചര്യങ്ങളൊക്കെ ഇത്ത നമ്മളോട് പറയുകയുണ്ടായി. അപ്പൊ എന്തായാലും ഇത്താടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിലൊന്ന് കൊടുക്കാം.
ഉം. ഉം.
എല്ലാവരും ഒരു സഹായം ഇത്തായിക്ക് ഉണ്ടാകണം.
ഉം.
ഒരുപാട് നല്ല മനസ്സുകളുണ്ട്, സഹായിക്കാൻ മനസ്സുള്ള. ഇത്താടെ മകളെ പഠിപ്പിക്കാൻ വേണ്ടിയൊക്കെയാണ് ഈ ഒരു കച്ചവടമായിട്ട് ഇത്ത മുന്നോട്ട് പോകുന്നതും. അപ്പോൾ ആ കുഞ്ഞിനെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു സഹായം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. പിന്നെ ഒരു ചെറിയ വീട്ടിലൊക്കെയാണ് താമസിക്കുന്നത്. എന്തായാലും ഇത്തടെ വീട്ടിൽ ഉടനെ പോവാം. അപ്പം ഞാൻ ഇത്തടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാം. ഇത് കോഴിയട അല്ലേ?
ആ കോഴിയുടെ അവലൂസ് പൊടി, ചിപ്സ്.
കോഴിയട, അവലൂസ് പൊടി. ഇത് വലിയ കോഴിയടയാണോ?
ആ വല്ല
ഇത് വലിയ കോഴിയട. ഇതിന് എത്ര രൂപയാ?
അത് നൂറ്റി നാൽപ്പതിന് വിൽക്കും.
നൂറ്റി നാൽപ്പത്. ഇതിന് എത്ര രൂപയാ?
അതിന് എൺപത്.
ആ, കോഴിയട എന്ന് പറഞ്ഞാൽ മറ്റേ കോഴി, ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ചിക്കനൊക്കെ ആയിരിക്കും അല്ലേ?
ആ ചിക്കൻ.
ചിക്കനും ഐറ്റംസും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇത് അവലൂസ് പൊടി ചെറുതും വലുതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഇത് എടുത്തോ, ഇതെടുത്തോ.
ഇത് ആ
പിന്നെ ലോഷൻസ് ഉണ്ട് വീട്ടിലേക്ക്. അപ്പോൾ ഇതുവഴി പോകുന്നവർ ഇതാണ് ഈ ഒരു കുഞ്ഞു കച്ചവടത്തിന് മാക്സിമം സപ്പോർട്ടും കൂടെ ചെയ്ത് കൊടുക്ക്. ദേ തൊട്ട് ബാക്കിലായിട്ട് നല്ല ഓറഞ്ചും ആപ്പിളും മുന്തിരിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്ക്. ഫ്രണ്ടിലൊരു പേരെന്തോ ആ ഫ്രണ്ടിലൊരു ചെറിയ കച്ചവടമുണ്ട്, അത് പൈനാപ്പിൾ കച്ചവടമാണ്. അപ്പോൾ ഇവരൊക്കെയാണ് ഇത്തായെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്താടെ അക്കൗണ്ട് ഡീറ്റെയിൽ എന്തായാലും കൊടുക്കാം. എല്ലാവരുടെയും ഒരു ഹെൽപ്പ് ഇത്തായിക്കുണ്ടാകണം. ഓക്കെ, ഇതെത്ര രൂപയായി?
ഇത് നൂറ്റി നാൽപ്പത് കൂട്ടിട്ട്
മൊബൈലിൽ കൂട്ടിയുള്ള കച്ചവടമാണോ? ഫോൺ പേ ഒക്കെ ഉണ്ട് കേട്ടോ.
മുന്നൂറ്റി നാൽപ്പത്.
അപ്പോൾ എന്തായാലും മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.